മലയാളികളുള്ളിടത്തോളം കാലം കെവിൻ നീനു എന്നുള്ളൊരു പേര് മറക്കത്തില്ല. 2018-ലാണ് ആ ദാരുണമായ സംഭവം നടന്നത്. പിന്നീട് നീനുവിനെ ഏറ്റെടുത്തത് കെവിന്റെ മാതാപിതാക്കൾ തന്നെയാണ്. പ്രണയിച്ച് വിവാഹം കഴിച്ചതിന്റെ പേരിൽ നീനുവിന്റെ സഹോദരനും അച്ഛനും ചേർന്ന് കെവിന്റെ ജീവനെടുത്തത്. അതിനുശേഷം നീനു നീനുവിന്റെ വീട്ടിലോട്ട് മടങ്ങി പോയിട്ടുമില്ല. നീനുവിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് കെവിന്റെ അച്ഛനും അമ്മയും തന്നെയാണ്. കെവിൻ വധക്കേസിലെ പ്രതികളായ നീനുവിന്റെ അച്ഛനും സഹോദരനും ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. അവരോട് ഒരിക്കലും നീനുവിന് ക്ഷമിക്കാനും കഴിയത്തില്ല. സ്വമനസ്സുകളുടെ സഹായത്തോടു കൂടിയാണ് നീനു ഇപ്പൊ പഠനം പൂർത്തിയാക്കിയത്. അതിനുശേഷം നീനുവിന്റെ ജീവിതത്തെ കുറിച്ച് അറിയാൻ ഓരോ മലയാളികളും ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്. നീനുവിനെ മലയാളികൾ ഒന്നടങ്കം സ്വന്തം മകളെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് നീനുവിന്റെ വിശേഷങ്ങൾ അറിയാനും നിരവധി പേരാണുള്ളത്. ഇപ്പോഴിതാ നീനുവിന്റെ പുതിയ വിശേഷമാണ് അറിയാൻ സാധിച്ചത്. ചില സ്പോൺസർമാരുടെ സഹായത്തോടു കൂടിയാണ് നീനു പഠനം പൂർത്തിയാക്കിയത്. കഴിഞ്ഞ ഡിസംബറിൽ നീനുവിന്റെ വിവാഹവും കഴിഞ്ഞു. വയനാട് സ്വദേശിയായ ഒരാളാണ് നീനുവിനെ വിവാഹം കഴിച്ചത്. കെവിന്റെ അച്ഛനും അമ്മയുമാണ് ആ വിവാഹം നടത്തിക്കൊടുത്തത്. നീനു വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു എന്നുമാണ് നമുക്കറിയാൻ സാധിച്ചത്.
ഇല്ല, എനിക്ക് ഇവിടെ തന്നെ നിൽക്കണം, കെവിൻ ചേട്ടന്റെ വീട്ടിൽ തന്നെ നിൽക്കണം. പിന്നെ ഒരിക്കലും ഞാൻ എന്റെ പേരൻസ് ആണെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. കാരണം ഇപ്പം പേരൻസാണ്, ഇപ്പോൾ കെവിൻ ചേട്ടന് ഞാനുമായിട്ട് റിലേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കെവിൻ ചേട്ടന്റെ അടുത്ത് പറയുകയോ വഴക്കുണ്ടാക്കുകയോ എന്തും ചെയ്യാം. പക്ഷെ ഒരു ജീവൻ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഒരിക്കലും
2018-ലെ ഏറ്റവും സെൻസേഷൻ ആയിട്ടുള്ള ഒരു വാർത്തയായിരുന്നു കെവിന്റെയും നീനുവിന്റെയും. കെവിൻ എന്ന് പറയുന്ന ഒരു പയ്യനും നീനു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും ഇഷ്ടത്തിലായിരുന്നു. അതിനുശേഷം നീനുവിന്റെ വീട്ടുകാർ അച്ഛനും സഹോദരനും കൂടി ചേർന്ന് കെവിൻ എന്ന് പറയുന്ന പയ്യനെ കൊല്ലുന്നു. അതിനുശേഷം ഇവരെ ജീവപര്യന്തത്തിന് വിധിക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ പിറകിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ വാർത്ത നിങ്ങൾ കേട്ടതാണ്. കെവിൻ നീനു കേസ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശദമായിട്ട് അറിയാൻ പറ്റും. എന്തായാലും നിലവിൽ ഇപ്പൊ അറിയാൻ സാധിക്കുന്നത് നീനു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കല്യാണം കഴിഞ്ഞത്. വയനാട്ടിലുള്ള ഒരു പയ്യനുമായിട്ടാണ് കല്യാണം കഴിച്ചത്. എന്തായാലും ഈ പ്രശ്നങ്ങൾക്കെല്ലാം ശേഷം എല്ലാവരുടെയും ചോദ്യമുണ്ടായിരുന്നു, ഈ നീനു എന്ന് പറയുന്ന പെൺകുട്ടി എവിടെ എവിടെ എന്നൊക്കെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നീനു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിനി ജീവിക്കുന്നത് കെവിൻ ചേട്ടന്റെ വീട്ടിൽ തന്നെയാണ്. അതായത് ആ കൊല്ലപ്പെട്ട കെവിൻ എന്ന് പറയുന്ന പയ്യന്റെ വീട്ടിൽ തന്നെയാണ്. കെവിൻ എന്ന് പറയുന്ന പയ്യന്റെ വിധവയായിട്ടാണ് ഇനി ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ പോകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് മനോരമയ്ക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂക്കകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ വാർത്തയൊന്ന് കണ്ടിട്ട് വരാം. വാ.
ഞാൻ റിലേഷനിലായ ശേഷം എന്റെ എല്ലാ കാര്യങ്ങളും, ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എന്റെ ഓർമ്മയിലുള്ള എന്റെ അറിവിലുള്ള എല്ലാ കാര്യങ്ങളും കെവിൻ ചേട്ടനറിയാം. ഒന്നും കെവിൻ ചേട്ടന്റെ അടുത്ത് ഒരു ദിവസം നടക്കുന്ന A to Z കാര്യങ്ങളെല്ലാം എല്ലാം കെവിൻ ചേട്ടനറിയാം.
വിവാഹത്തിന് ഒരു ലീഗൽ വാലിഡിറ്റി ഇല്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ നീനു ഇവിടെ വേറൊരാളുടെ സംരക്ഷണയിൽ കഴിയുന്നു എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പോൾ നീനു എന്തായിരിക്കും ഇനി കോടതിയിൽ ബോധിപ്പിക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ ഇതിനോടുള്ള എങ്ങനെയാണ് നീനുവിന്റെ ഇതിനോടുള്ള തുടർ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും?
ഞങ്ങളുടെ കല്യാണം ലീഗലായിട്ട് നടന്നില്ലെങ്കിലും എനിക്കും കെവിൻ ചേട്ടനും പ്രായപൂർത്തിയായതാണ്. ഞങ്ങൾ രണ്ടും സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അത് പിന്നെ എന്നെ ഇപ്പോൾ ഇനി വീട്ടിൽ തിരിച്ച് വിട്ട് കിട്ടണം അങ്ങനെ ഒരു ഇതാണെങ്കിലും
മരുന്ന് കഴിക്കുന്നുണ്ട്.
എന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
മരുന്ന് അങ്ങനെ ഞാൻ കഴിക്കുന്നില്ല. ഇനി വീട്ടുകാർക്ക് എന്നെ ഇനി വിട്ട് കിട്ടണം, അല്ലെങ്കിൽ എനിക്കിനി ട്രീറ്റ്മെൻറ്റ് ആശുപത്രി കൊണ്ടുപോയി അവർക്കങ്ങനെ ചികിത്സിപ്പിക്കണം, അല്ല എന്നെ വേറെ എന്തെങ്കിലും സംരക്ഷണത്തിൽ നിർത്തണം, അങ്ങനെയാണെങ്കിലും എനിക്ക് താല്പര്യമില്ല.
വീട്ടുകാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ടായിരുന്നു, അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി ചികിത്സിക്കണം എന്നൊക്കെയായിരുന്നു ആ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ പെൺകുട്ടി ഒരു പയ്യനെ സ്നേഹിച്ചതിന്റെ പേരിലാണ് ഇത്രയും ക്രൂരതകൾ ആ പെൺകുട്ടി നേരിടേണ്ടി വന്നത്. പ്രത്യേകിച്ച് ആ പയ്യനെ കൊലപ്പെടുത്തി. അതിനുശേഷം വീട്ടുകാരുടെ ചിന്താഗതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ പെൺകുട്ടി ഈ സംഭവത്തിന് ശേഷം കെവിന്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ആ ഒരു അച്ഛനും അമ്മയും ആ പെൺകുട്ടിയെ സ്വന്തം മകളെ പോലെ തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അവര് തന്നെ വീട്ടെടുത്തിട്ടാണ് ആ പെൺകുട്ടിയുടെ കല്യാണവും കഴിപ്പിച്ചത്. അങ്ങനെ ബാക്കി കൂടെ കേട്ടിട്ട് വരാം.
എനിക്ക് ഇവിടെ തന്നെ നിൽക്കണം, കെവിൻ ചേട്ടൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണം. പിന്നെ ഒരിക്കലും ഞാൻ എൻ്റെ പേരൻസ് ആണെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. കാരണം ഇപ്പം പേരൻസാണ്, ഇപ്പോൾ കെവിൻ ചേട്ടന് ഞാനുമായിട്ട് റിലേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കെവിൻ ചേട്ടൻ്റെ അടുത്ത് പറയുകയോ വഴക്കുണ്ടാക്കുകയോ എന്തും ചെയ്യാം. പക്ഷെ ഒരു ജീവൻ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഒരിക്കലും എനിക്കെൻ്റെ പേരൻസിൻ്റെ കൂടെ പോകാനോ മറ്റ് സംരക്ഷണത്തിൽ വളരാനോ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇവിടെ തന്നെ നിന്ന് ഇവിടെ തന്നെ മുന്നോട്ട് പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഞാൻ ഫൈനൽ ഇയറാണ് പഠിക്കുന്നത്, അത് കംപ്ലീറ്റ് ചെയ്യണം.
ജിയോളജി ആണല്ലോ നിങ്ങളുടെ സബ്ജക്ട്.
പിന്നെ ഇവിടെ കെവിൻ ചേട്ടനായിട്ട് എനിക്ക് ജീവിക്കണം. അച്ഛനെയും അമ്മേനെയും ചേച്ചീനെയൊക്കെ അവരുടെ കൂടെ എനിക്ക് നിൽക്കണം.
കേട്ടല്ലോ, അന്ന് ഈ കുട്ടി പറഞ്ഞ വാക്കുകളാണിത്. എനിക്കിനി ജീവിതകാലം മുഴുവൻ കെവിൻ ചേട്ടന്റെ വീട്ടിൽ തന്നെ നിൽക്കണം, എനിക്ക് അച്ഛന്റെയും അമ്മയുടെ ഒപ്പൊക്കെ തന്നെ ഈ വീട്ടിൽ തന്നെ നിൽക്കണമെന്നാണ് ആ സഹോദരി പറഞ്ഞത്. എന്തായാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് അധികം പ്രായമൊന്നുമില്ല. പുതിയൊരു ലൈഫിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞത് ഒരു തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല, അതൊരു നല്ലൊരു ഡിസിഷനാണ്. ആ കെവിൻ എന്ന് പറയുന്നവന്റെ വീട്ടുകാർ ചെയ്തത് നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം ഈ നീനുവിന്റെ വീട്ടുകാരുടെ സ്വഭാവമൊക്കെ നമ്മൾ അന്നേ മനസ്സിലാക്കിയതാണ്. എത്രത്തോളം പരനാറികളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു ഏകദേശം എത്ര വർഷങ്ങളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ മാത്രമല്ല, വേറൊരു വീഡിയോയും കൂടെ ഉണ്ട്. മനോരമ ന്യൂസിന് ഈ പെൺകുട്ടി തന്നെ വേറൊരു വാർത്തയും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് എന്തായിരുന്നു അന്ന് സംഭവിച്ചതെന്ന്. അതായത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, പോലീസുകാരുടെ മുന്നിൽ വെച്ചിട്ടായിരുന്നു പറഞ്ഞത്, ഞാൻ ജീവിക്കുന്നെങ്കിൽ കെവിൻ ചേട്ടന്റെ കൂടെ തന്നെ ജീവിക്കത്തുള്ളൂ, ഞാൻ ജീവിക്കുന്നെങ്കിൽ കെവിൻ ചേട്ടന്റെ കൂടെ ജീവിക്കത്തുള്ളൂ, അല്ലാണ്ട് എന്നെ ഒറ്റയ്ക്ക് വിടരുതെന്നൊക്കെ ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പോലീസുകാരൊക്കെ പറഞ്ഞിട്ട് അന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തതായിരുന്നു. അതിനുശേഷമായിരുന്നു ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. എത്രത്തോളം ക്രൂരമായിട്ടായിരുന്നു ആ പയ്യനെ ഇങ്ങനെയൊക്കെ ചെയ്തത്. അവർക്ക് എങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ ചെയ്യാൻ? ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കാണ്ടിരിക്കട്ടെ. ഇപ്പൊ 5-6 വർഷം കഴിഞ്ഞ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇനി നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ബാക്കി കൂടെ കണ്ടിട്ട് വരാം.
മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന്റെ പേരിൽ പോലീസ് സംവിധാനം നീനുവിന് മുമ്പിൽ അടഞ്ഞു. കെവിന്റെ ജീവൻ അപകടത്തിലാണെന്ന് നീനു കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു.
ഞാനും കെവിൻ ചേട്ടനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. 2 വർഷമായി.
എൻ്റെ വീട്ടിൽ കല്യാണാലോചനയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ അല്ലാതെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉടനെ എനിക്കൊരു കല്യാണം ഉറപ്പിച്ചപ്പം ഞാൻ കെവിൻചേട്ടൻ്റെ കൂടെ ഇറങ്ങി വന്നു. അത് ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ മിസ്സിങ് കേസായിട്ട് ഇവിടെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എന്നെ ഇവിടുന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് കെവിൻചേട്ടൻ്റെ കൂടെ പോവാന്ന് എഴുതി ഒപ്പിട്ട് മേടിച്ച് ഇവിടുന്ന് എല്ലാം സോൾവ് ചെയ്ത് വിട്ടതാണ്.
നിങ്ങൾ തുടരുമെന്ന് പറയുന്നൊരു മൂവി കണ്ടു കാണുമായിരിക്കും അല്ലേ? ആ മൂവിക്കകത്ത് ഇതുമായിട്ട് സാമ്യമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. OTT-യിലൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. വളരെ വ്യക്തമാണ് ഇവരുടെ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിനകത്തും പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഉറപ്പിച്ച സമയത്ത് കെവിൻ പുറത്തായിരുന്നു. പെൺകുട്ടി വിളിച്ചു പറഞ്ഞപ്പോൾ ഉടൻ തന്നെ കെവിൻ നാട്ടിൽ വന്നിട്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ബാക്കി കൂടെ കേട്ടിട്ട് വരാം.
കെവിൻചേട്ടൻ തന്നെ ഒരു ഹോസ്റ്റലിൽ നിർത്തിയേക്കുമായിരുന്നു. അത് ഇന്നലെ വരെ കെവിൻചേട്ടനെ വിളിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു, സംസാരിച്ചത്. ഇന്ന് രാവിലെ തൊട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല.
നേരത്തെ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നിരുന്നോ? പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും
നേരത്തെ ഇവിടെ വന്നപ്പം രജിസ്റ്റർ ചെയ്ത എഗ്രിമെൻ്റ് ഒക്കെ കൊണ്ടുപോയി കാണിച്ചപ്പം SI പറഞ്ഞു എനിക്ക് 21 വയസ്സുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞത് പ്രായപൂർത്തിയായതുകൊണ്ട് എൻ്റെ സമ്മതം ഇല്ലാതെ കൊണ്ടുപോകത്തില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്നപ്പം SI ഞാൻ പറഞ്ഞു എനിക്ക് പോകാൻ സമ്മതമില്ല, ഞാൻ കെവിൻചേട്ടൻ്റെ കൂടെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം അവർ പപ്പയോട്, എൻ്റെ പപ്പയോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് എന്നെ പിടിച്ച് വലിച്ചിതുവഴി കൊണ്ടുപോയി.
ആര് പോലീസുകാർ വന്നു?
അല്ല പപ്പ. അപ്പോൾ അവരാരും ആ
പോലീസുകാർ നോക്കി നമ്മളറിഞ്ഞു.
ഈ കെവിൻ എന്ന് പറയുന്ന ഒരു പയ്യൻ ഒരു സാധാരണ വീട്ടിലെ പയ്യനായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കര കുറച്ചിലാണ് സ്വന്തം മകളെ ഇങ്ങനെ ഒരു സാധാരണ വീട്ടിലെ പയ്യനിക്ക് കെട്ടിച്ചു കൊടുക്കുന്നത്. അതിന്റെ ഒരു സംഭവമാണ് അവസാനം ഇത് കൊലയിൽ ചെന്നെത്തിയത്. ഇപ്പോൾ ഇങ്ങനത്തെ ചിന്താഗതികളൊക്കെ ആയിട്ട് നടക്കുന്ന കുറെ ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ഇങ്ങനെ ശരിക്കും അന്വേഷിച്ച് നോക്കിയിട്ട് ആ പയ്യൻ നല്ലതാണെന്നുണ്ടെങ്കിൽ കെട്ടിച്ചു കൊടുക്കുക. വാശിയും വൈരാഗ്യമൊക്കെ കാണിച്ചിട്ട് ഇന്നത്തെ കാലത്ത് എന്ത് നേടാനാണ്? ഒന്നും നേടാനില്ല. എത്രത്തോളം ക്രിമിനൽസ് ആയിരുന്നു ഈ സഹോദരനും ഈ തന്ത എന്ന് പറയുന്ന ആളും. ബാക്കി കൂടെ കേൾക്കാം.
ആ ആ നോക്കി നിൽക്കുമ്പോയിരുന്നു.
SI നോക്കി
എങ്ങനെയോ അവർ രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ബലം പിടിച്ച് കൊണ്ടുപോയി. പക്ഷെ തിരിച്ച് ഞാൻ വന്നു, ഞാൻ പോകത്തില്ലെന്ന് തീർത്തു പറഞ്ഞു. അങ്ങനെ ഇവിടെ എഴുതി ലെറ്റർ എഴുതി ഒപ്പിട്ട് മേടിച്ചിട്ട് എന്നെ കെവിൻചേട്ടൻ്റെ കൂടെ വിട്ടതാ. പിന്നെ
ഇപ്പം നിലവിലിപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ ഇന്നലെ എപ്പോഴോട്ടം കാണാതെ?
ഇന്നലെ രാത്രി എന്നെ 10 മണിയൊക്കെ ആയപ്പോൾ വിളിച്ചതാ. പിന്നെ ഇന്ന് രാവിലെ തൊട്ട് വിളിച്ചിട്ട് എടുക്കുന്നില്ല ഫോൺ.
ശരിക്കും ഇതായിരുന്നു അന്ന് നടന്ന സംഭവം എന്ന് പറയുന്നത്. ഒരുപാട് കഥകളുണ്ട് ഇതിന്റെ പുറകിൽ. കെവിൻ നീനു കേസ് എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഫുൾ കഥകൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പൊ നിലവിൽ ആ നീനു എന്ന് പറയുന്ന പെൺകുട്ടി വളരെ സന്തോഷമായി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ജീവിക്കുന്നു. പ്രത്യേകിച്ച് ആ കെവിൻ എന്ന് പറയുന്ന പയ്യന്റെ അമ്മയും അച്ഛനും കൂടെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ആ നീനുവിന്റെ കല്യാണം കഴിച്ചു കൊടുത്തത്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. എത്ര നാൾ ആ കുട്ടി അവിടെ തന്നെ ഇങ്ങനെ നിൽക്കും? മനസ്സിന് സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് നമ്മൾക്ക് കേൾക്കാൻ സാധിച്ചത്. ആ പെൺകുട്ടിക്ക് ഒരു ലൈഫ് ഉണ്ട്. എത്ര നാൾ ആ ഒരു കാര്യം ആലോചിച്ച് വിഷമിച്ച് ആ വീട്ടിൽ തീർക്കും. എന്തായാലും ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.